ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജുനൈദാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊളത്തൂർ യൂസ്ഡ് കാർസിലാണ്. മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് നമ്മുടെ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ തൊട്ടടുത്താണ് കൊളത്തൂർ എന്ന് പറയുന്ന സ്ഥലം. കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷനാണ്. അവിടെ തന്നെയാണ് നമ്മുടെ കൊളത്തൂർ യൂസ്ഡ് കാർ എന്ന് പറയുന്ന യാർഡ് വരുന്നത്. അപ്പോൾ ഇത് കുറച്ച് കാലം നമ്മൾ സ്റ്റോപ്പാക്കി വെച്ചായിരുന്നു, അതിന്റെ പേപ്പർ കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന്റെ ഫംഗ്ഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വീണ്ടും റീ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഉള്ള കുറച്ച് വണ്ടികളൊന്ന് പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ വരുന്ന ആൾട്ടോണ്ണൂറാണ്. സിംഗിൾ ഓണർഷിപ്പിൽ നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടിയാണ്. ചെറിയ ടച്ച് വർക്ക് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടൊക്കെ ചെയ്തിട്ടായിരിക്കും തരുന്നത്. നമുക്കൊരു പാർക്കിംഗ് സ്റ്റൈലിനായിട്ട് വന്നിട്ടുള്ള വണ്ടിയാണ്. ഈ ഒരു വണ്ടിക്ക് നമ്മൾ വില ഉദ്ദേശിക്കുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർ, നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, നാ- രണ്ട് നാൽപ്പത്തഞ്ച്. അപ്പോൾ എല്ലാം വൃത്തിയിലാക്കിയിട്ടൊക്കെ തരിക. പിന്നെ ഉള്ളത് സിംഗിൾ ഓണർഷിപ്പിൽ തന്നെ വരുന്ന എൺപത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ തന്നെ വരുന്ന സ്വിഫ്റ്റ് വി ഡി ഐ രണ്ടായിരത്തി പതിനാല് മോഡലിൽ വരുന്ന വണ്ടിയാണ്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് എല്ലാം വർക്കിംഗ് ആണ്. യാതൊരുവിധ മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ലെങ്കിൽ ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കുക. നമ്മുടെ മലപ്പുറം കൊണ്ടോട്ടി തന്നെ ഏകദേശം രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഴിഞ്ഞ മാസം വരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്. അപ്പോൾ നമുക്ക് പാർക്കിംഗ് സ്റ്റൈലിൽ വീണ്ടും വന്നാണ്. ഏർ വില ചോദിക്കുന്നത് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. നെഗോഷ്യബിൾ റേറ്റ് ആണ് കേട്ടോ. വീണ്ടും ഇത് സിംഗിൾ യൂസ് വാഹനം. ഇത് ആർ സിയിൽ രണ്ട് ഓണർ കാണും, പക്ഷേ സിംഗിൾ യൂസ് ആണ്. കാരണം ജ്യേഷ്ഠന്റെ പേരിൽ നിന്ന് അനിയന്റെ പേരിലേക്ക് മാറ്റി എന്നുള്ളൂ. എൺപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള രണ്ടായിരത്തി പതി ഇരുപത് മോഡലിൽ വരുന്ന ആൾട്ടൊണ്ണൂറാണ്. നിലവിൽ യാതൊരുവിധ കംപ്ലൈന്റ് ഇല്ല. ഒരേ വീട്ടിൽ മാത്രം ഉപയോഗിച്ച വണ്ടിയാണ്. രണ്ടായിരത്തി ഒരു മിനിറ്റ്. ഏഹ് രണ്ടായിരത്തി ഇരുപത് മോഡൽ അൾട്ടൊണ്ണൂറ് L X I, A C, power steering, പവറിന്റെ central lock option, sorry, V X I ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വണ്ടിയാണ്. വണ്ടിന്റെ വില വരുന്നത് മൂന്ന് ലക്ഷത്തി പത്താറ് പണി ചോദിക്കണ വില. വിലയിൽ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഇനിയുള്ളതെന്ന് വെച്ചാൽ ലോ ബഡ്ജറ്റ് വണ്ടികൾ അന്വേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി ആറ് മോഡൽ എൽ എക്സ് എ സി ഉള്ള വണ്ടിയാണ്. ഈ ഒരു വണ്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത് അൻപത്തി എട്ടായിരം റുപ്യാണ്. അൻപത്തി എട്ടായിരം റുപ്യ ചോദിക്കണ L X Alto blue colour A C ഉള്ള വണ്ടിയാണ്. എ സി വർക്കിംഗ് ആണ്. പിന്നെ ഹോണ്ട സിറ്റി റീവണ്ടി ഉണ്ട്. ഇത് ഫുൾ ഓപ്ഷൻ ആണ്. എ സി, പവർ സ്റ്റിയറിംഗ്, പവറിന്റെ central lock, button start, keyless entry, sunroof അടക്കം വരുന്ന രണ്ടായിരത്തി പതിനാല് മോഡൽ വി എക്സ് ഓപ്ഷനിൽ വരുന്ന ഗ്രേ കളർ ഏറ്റവും full load Honda City diesel. ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഒക്കെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന വാഹനമാണ്. ഈ ഒരു വണ്ടിക്ക് നമ്മൾ നാലേ മുക്കാൽ ലക്ഷം റുപ്യ ചോദിക്കുന്നത്. വിലയിൽ ചെറിയ നെഗോഷ്യബിൾ ആണ്. ഇതിപ്പോൾ ഡി എൽ രജിസ്ട്രേഷൻ ആണെങ്കിലും കേരള നമ്പർ ആക്കാൻ കൊടുത്തിട്ടുണ്ട്. കേരള നമ്പർ ആക്കിയതിന് ശേഷം നമുക്ക് ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. പിന്നെ മാക്സിമോ മിനി വാൻ. ഈ ഒരു വണ്ടി മാത്രമല്ല, ഇതുപോലെ ഒരുപാട് വണ്ടികൾ നമ്മുടെ കയ്യിലുണ്ട്, കസ്റ്റഡിയിലുണ്ട്. ആ, ഒരു ആ, മഹേന്ദ്രന്റെ മാക്സിമോ കൂടാതെ തന്നെ ജീറ്റോ അതേപോലെ തന്നെ മറ്റ് പിക്കപ്പ് വാഹനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതിന്റെ കാര്യം പറഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്ന് മോഡലിൽ വരുന്ന സെവൻ സീറ്ററിൽ വരുന്ന വണ്ടിയാണ്. ഈ ഒരു വണ്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വില വരുന്നത് ആ, ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. ആ, അതേപോലെ സാൻട്രോ ഓട്ടോമാറ്റിക് ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് സാൻട്രോ ഓട്ടോമാറ്റിക് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. കെ എൽ സീറോ സെവൻ രജിസ്ട്രേഷനിൽ വരുന്ന രണ്ടായിരത്തി ഏഴ് മോഡൽ ഇരുപത്തേഴ് പേപ്പറിലെ വണ്ടിയാണ്. ചെറിയ വിലക്ക് ഓട്ടോമാറ്റിക് അന്വേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് സാൻട്രോ ഓട്ടോമാറ്റിക് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്.
പിന്നെ നമ്മൾ കൊളത്തൂർ യൂസ്ഡ് കാറിൽ വന്നത് ഇയോൺ ആണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇയോൺ ആണ്. ഞാൻ ഫ്രണ്ട് എന്നുള്ള വ്യൂസ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് സാൻട്രോന്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ നമ്പറിൽ ചോദിച്ചാൽ മതി, അയച്ചുതരാം. പിന്നെ വരുന്ന ഇയോണ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇയോണ് ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വണ്ടിയാണ്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. നല്ല ക്ലീൻ വണ്ടിയാണ്. പ്രത്യേകിച്ച് ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. പിന്നെ നമ്മളെ വീഡിയോയിൽ അവസാനം കാണിക്കുന്ന രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്ട്രേഷനിൽ വരുന്ന ഒരു ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന അൾട്ടണ്ണൂറാണ്. എ സി പുറത്തിറങ്ങി ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ വരുന്ന വണ്ടിയാണ്. ഇതുപോലെയുള്ള വണ്ടികൾ നമ്മുടെ അടുത്തുള്ള ഇത് കൂടാതെ ഒരുപാട് വാഹനങ്ങൾ നമ്മുടെ അടുത്തുണ്ട്. ഒരു ലക്ഷത്തി അറുപത് അറുപതിനായിരം രൂപയ്ക്ക് നമ്മുടെ അടുത്ത് ഡീസൽ സ്വിഫ്റ്റ് വരുന്നുണ്ട്. അങ്ങനെ പല ബഡ്ജറ്റുള്ള വണ്ടികളുണ്ട്. ലോ ബഡ്ജറ്റ് വണ്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നമ്മൾ ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞുതരാം. മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ തൊട്ടടുത്താണ് കൊളത്തൂർ. അറിയാം, ഈ റോഡൊന്ന് ജസ്റ്റ് കാണിച്ചു കൊടുക്കുക. ഇത് കോഴിക്കോട് ഭാഗത്തേക്കുള്ള ഹൈവേ ആണ് വരുന്നത്. അതോടൊപ്പം തന്നെ ആ, നമ്മളെ എയർപോർട്ട് ജംഗ്ഷൻ കൂടിയാണിത്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ മതി. കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വന്നാൽ മതി. നാല് നമ്പർ ഞാൻ കൊടുക്കേണ്ടത്. നാല് നമ്പറിൽ ഏതിലെങ്കിലും ഒരു നമ്പറിൽ വിളിച്ചിട്ട് വന്നാൽ മതി കേട്ടോ. Okay, thanks.